അസ്സലാമു അലൈക്കും.
അസ്സലാമു.
എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. എനിക്ക് ഇക്കാക്കും മക്കൾക്കും
മക്കൾക്കും കുടുംബത്തിനും സുഖമാണ്.
അൽഹംദുലില്ലാ സുഖാണ്.
പിന്നെ ഇന്നത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു ആകെ ഒരു ബാഡ് പിടിച്ച ദിവസം. നേരം വെളുത്തപ്പം മുതൽ പ്രശ്നമാണ്. സാമ്പാർ വേടിയെന്ന് പറഞ്ഞ് പോയി ഇപ്പോൾ ചിക്കൻ കറി കണക്ക് ഉണ്ടാക്കി വെച്ചു, ഇറച്ചിക്കറി കണക്കെ. എന്നിട്ട് പറയുന്നത് ഞാൻ സാമ്പാർ എവിടെയൊക്കെ ഏതൊക്കെ സ്കൂളിലൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മനുഷ്യന് ദേഷ്യം വരില്ലേ പിന്നെ? പറ സാമ്പാർ ഉണ്ടാക്കി കഥ. എന്നിട്ട് പറയണേ മലക്കറി കഷ്ണം വെട്ടിയിട്ടിട്ടേ ചിക്കൻ മസാല ഇട്ടിട്ട് പറയണത് സാമ്പാറാണോ. ഇപ്പോൾ ഒന്ന് ഇണങ്ങിയതേ ഉള്ളൂ. ഇത്രയും നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ചീറ്റിലും പുലും ബഹളവും. ഞാൻ പിന്നെ ഒന്നും പറയാൻ പോയില്ല, ഞാൻ കയറി ഞാൻ കിടന്നു. നമ്മളെപ്പോഴും മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്. നമ്മൾ ചിലവൊക്കെ എല്ലാം തലയ്ക്ക് അടിച്ചെന്നാല പറയാൻ പറ്റൂല. ദേഷ്യം വരണം. ജനറേറ്ററിൽ നിന്ന് ഇറങ്ങി കിടന്ന് അരച്ചോണ്ടിരിക്കും. പറഞ്ഞു.
പിന്നെ അതുകൊണ്ട് ആ പിണക്കം തീർക്കാൻ വേണ്ടി ഞാൻ ഉച്ചയ്ക്ക് മീൻ പൊരിച്ചു കൊടുത്ത്, മീൻ കറി വെച്ചു കൊടുത്ത്, തോരൻ വെച്ചു കൊടുത്ത്, മത്തങ്ങ ഉടച്ചത് വെച്ചു കൊടുത്ത്,
ഒക്കെ ചെയ്തു തന്നു.
ചോറും വെച്ചു കൊടുത്ത്.
എന്നാലും സാമ്പാറിന് ആരെങ്കിലും ചിക്കൻ പൊടി ഇടുവോ?
ഇന്ന് ഇട്ടില്ല.
ആഹാ, അവന് മസാല മാറിപ്പോയതാണ്.
അത്
അപ്പൊ
നിറ പറയും.
നിറ പറയണ വലിയ പറയണം. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലുണ്ട് സാമ്പാർ അങ്ങനെ വെക്കാൻ പഠിച്ചത്. എനിക്കൊന്ന് പരീക്ഷിക്കാൻ തോന്നുന്നു. എനിക്കൊന്ന് ഓരോ ആഹാരം ഉണ്ടാക്കി തന്നെ എന്നെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളൊരു ഡൗട്ടുണ്ട് എനിക്ക്. അങ്ങനെ ഉണ്ടോ?
പിന്നെ ഇതെന്താ മക്കളെ വാച്ച് പുതിയ
വാച്ച് നേരത്തെ ഉണ്ടായിരുന്ന പൊട്ടിപ്പോയി. ഇപ്പൊ പോയി പിള്ളേർക്ക് കളിപ്പാട്ടങ്ങളൊക്കെ ഒരു വാച്ചും മേടിച്ച് എന്നിട്ടാണ് വലിയ സാധനം പറയുന്നത്.
ഞാൻ മേടിച്ചു കൊടുത്തേന്നും അല്ല ഏട്ടാ, ഞാൻ ആ ഇക്ക തന്നെ വാങ്ങിയതാണ്.
അവളെ സെലക്ഷനാണ്.
ഇതിന്റെ ഫുള്ള് ബ്ലാക്കും ഉണ്ടായിരുന്നു അല്ലേ ഇക്ക?
അതെന്റെ നേരത്തെ കിടന്നില്ല.
അങ്ങനെ നമ്മളെ പിണക്കം മാറാൻ നമ്മള് മക്കളും കൂടെ പോയി. ഇന്ന് മക്കളെ കൊണ്ടുപോകണില്ലെന്ന് വിചാരിച്ചാണ്.
അതെങ്ങനെ ഒരു ചെറുക്കനാണെങ്കിൽ എന്നെ തോളിൽ കൊരങ്ങനൊക്കെ വിക്രമാദിത്യം വേതാളവും എന്ന് പറഞ്ഞ കണക്കാണ്. ഞാൻ ഇല്ലാതെ അവയില്ല. ഇനി ഉറക്കത്തിലായാലും ശരി, റോട്ടിൽ വെളിയിലോട്ട് പോയാലും ശരി, ഇനി ബാത്റൂമിലോട്ടും പോകാൻ സമ്മതിക്കൂല. ഭയങ്കര സ്നേഹമാണ്, ഭയങ്കര സ്നേഹം എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്നേഹമാണ്.
നമ്മൾ രണ്ടുപേരും സാമ്പാറിന്റെ പരിപാടിയപ്പോ അവ ഇറങ്ങി പൊക്കളഞ്ഞു. പാപ്പച്ചി ഉമ്മച്ചി ഇട്ടല്ലെന്ന്.
ഇഷ്ടമില്ലാതെ
ആ
ഒരൊറ്റ പോയിട്ട് താഴോട്ടുള്ള കാട്ടിലോട്ട്. ഞാൻ കാട്ടിൽ പോണം.
അതാണ് നമ്മള് രണ്ടുപേരും തമ്മിൽ എന്തെങ്കിലും ഇണങ്ങിയിരുന്ന അവന് പ്രശ്നമില്ല, പിണങ്ങിയ പ്രശ്നമാണ്.
ആ പിണങ്ങിയ അപ്പ അവൻ കാട്ടു പൊക്കളെ.
കരയും കരയും. പാപ്പച്ചിയും ഉമ്മച്ചിയും എനിക്ക് വേണമെന്ന് പറയും.
ഭയങ്കര സ്നേഹമാണ്.
കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവന് കിട്ടാത്ത സ്നേഹം കിട്ടിയപ്പോൾ നമ്മൾ സ്നേഹിക്കുന്നു.
ഇനി ആലുവ പോവോ?
നമ്മളും അതിനൊക്കെ
ആലുവ പോവോ ഇക്ക?
എന്തിന് എന്തിനാ പോണ?
ഏ? ആ, ഞാൻ ചിലപ്പോ ഇനിയിപ്പം വേക്കൻസി വരികയാണെങ്കിൽ ആലുവ പോയാലേ?
വേക്കൻസി എന്ന് പറഞ്ഞാൽ എപ്പോൾ പോയാലും പണിയല്ലോ.
അതാണ്.
ഒന്നീ ഡ്രൈവർ, അല്ലെങ്കിൽ കണ്ടക്ടർ, അല്ലെങ്കിൽ ഏതെങ്കിലും ബസ് നോക്കി നടത്തിപ്പ്, അല്ലെങ്കിൽ ഏതെങ്കിലും ബസ്സുകൾ പറഞ്ഞുവിടാൻ പോക്ക്. അവിടെ പോയി നിന്ന പൈസയില്ലേ?
ആ, പൈസയാണ്.
വെറുതെ സ്റ്റാൻഡിൽ ഇറങ്ങിയാൽ മതി. എപ്പോഴേ ആരെങ്കിലും പറയടാ ആ ബസ്സിലൊന്ന് പറഞ്ഞുവിടാൻ പോയെന്ന് പറയും.
ആ.
അല്ലെങ്കിൽ പറയാം ആ വണ്ടിയിൽ പോയി ഒന്ന് ബാഗ് എടുത്താണ്, അല്ലെങ്കിൽ പറയാം ആ വണ്ടി ഒന്ന് എടുത്തോളൂ, എടുത്തിട്ടാണ് ആ ഡ്രൈവറില്ലേ ഈ ചാല ഓടിയിട്ട് പോവാ.
പിന്നെ ബസ്സിലൊക്കെ ആരെങ്കിലുമൊക്കെ സ്നേഹിച്ചിട്ടുണ്ടോ?
സ്നേഹകഥയൊക്കെ പറയാൻ പറ്റിയ സാഹചര്യമല്ല പറയാം.
ആരോടെങ്കിലും പ്രണയം ഉണ്ടായിട്ടുണ്ടോ?
പ്രണയം വണ്ടിക്കാരെന്ന് പറഞ്ഞാൽ വിശാല ഹൃദയരാണ്.
ആ.
എത്ര പേരെ വേണമെങ്കിലും ഉൾക്കൊള്ളിക്കും.
ഉം.
വണ്ടിക്കാരെന്ന് കണ്ടിട്ടില്ലേ, ഈ ആൾക്കാർ എത്ര ഫുള്ള് നിറഞ്ഞിരുന്നാലും പറയും അങ്ങോട്ട് കയറി ഫുട്ബോൾ കളിക്കുന്ന സ്ഥലം കിടപ്പുണ്ട്, അങ്ങോട്ട് അകത്തോട്ട് കയറി പറയും. സംഭവം അതിനകത്ത് നിന്ന് തിരിയ സ്ഥലം ഉണ്ടാവില്ല.
അതാണ്.
കണ്ടക്ടറൊക്കെ ചിലപ്പോൾ തൂങ്ങി നിന്നായിരിക്കും ടിക്കറ്റ് എടുക്കുന്നത്. അതൊക്കെ വണ്ടിക്കാർക്ക് എല്ലാവർക്കും പ്രണയം ഉണ്ടാവും,
ഉം.
പ്രത്യേകിച്ച് ബസ് ഫീൽഡുകാർക്ക്.
നിങ്ങൾക്ക് എത്ര ഉണ്ടായിരുന്നു?
അങ്ങനെ പറയത്തൊക്കെയൊന്നും ഇല്ലായിരുന്നു.
ആരാധ്യ ബസ്സിൽ പോയിട്ടുണ്ട്. ബസ് പേര് പറഞ്ഞു കൊടുക്ക.
ഞാനവിടെ ആലുവയിലെ സിറ്റി പെർമിറ്റ് എല്ലാ ബസ്സിലും പോകും.
ആ, ഞാന് എന്നെ പരിചയപ്പെടുന്ന സമയത്ത് ബിസ്മില്ല അല്ലേ?
ഇന്ന ബസ്സൊന്നുമില്ല. ആ, നിന്നെ പരിചയപ്പെടുന്നത് മാഞ്ഞൂരായിരുന്നു. അത് അന്ന് മാഞ്ഞൂർ തന്നെയായിരുന്നു.
മാഞ്ഞൂരെ.
ആ ബസ്സാണ് മറ്റേ ഒരു മറ്റേ ഈ മറ്റേ ഒരു ചെറുക്കൻ്റെ പുറത്ത് കയറി ഇറങ്ങിയില്ലേ, മറ്റേ സ്വിഗ്ഗിയിൽ ഓടുന്ന,
ആ ആ ആ ആ, അതെ അതെ.
ഞാൻ ഓടിച്ചുകൊണ്ടിരുന്ന ബസ്സാണ്. പിന്നെ അതങ്ങനെ ഓടിയേ പറ്റൂ, അതിന് സമയമില്ല. നല്ല കളക്ഷനാണ് വണ്ടി.
പിന്നെ രണ്ടാമത് ഞാൻ പിന്നെയാണ് ആരാധ്യല്ലേ?
ആ, അത് കഴിഞ്ഞിട്ട് അതിൽ നിന്ന് ഇറങ്ങിയിട്ടാണ് പിന്നെ ബിസ്മില്ലാന്ന് ഇറങ്ങിയിട്ട്
ബിസ്മില്ലേ? ആരാധ്യ.
ആ ആരാധകയിലാണ് പോകുന്നത്.
കുമ്പളങ്ങിയ.
ഏയ് അതൊക്കെ ഇത്ര കഴിഞ്ഞ് കുമ്പളങ്ങി ഓടുമ്പോൾ
അത് മറക്കാൻ പറ്റാത്തൊരു അനുഭവം ഉണ്ട് കേട്ടാ കുമ്പളങ്ങിയില്.
അതിലാണ് ലൈസൻസ് സസ്പെൻഡ് ആവുന്നത്.
ഉം. പിന്നെ
കുമ്പളങ്ങി എന്ന് പറഞ്ഞാൽ അയ്യോ, അതും ഈ പറഞ്ഞ കണക്കാണ്, ഓടിയെത്തൂല. എറണാകുളത്ത് ബസ് ഓട്ടിക്കുന്ന പണിയെന്ന് പറഞ്ഞാൽ ഒരു നിവർത്തിയില്ലാത്ത ചെയ്തു പോണതാണ്, അല്ലാതെ ഒന്നും ഓടിച്ചെത്തൂല. നമ്മളങ്ങോട്ട് കയറി ഇരുന്ന് നമുക്ക് എന്തോന്ന് ബസ്, എന്തോന്ന് കാറ്, എന്തോന്ന് സ്കൂട്ടർ, നമുക്ക് എല്ലാം ഒരു കണക്ക് തന്നെ.
ഏറെ കണ്ടിട്ട് പെണ്ണുങ്ങളെ നോക്കുമായിരുന്നോ?
ഈ അങ്ങനെ ഈ സമയത്ത് ഈ പെണ്ണുങ്ങളെ നോക്കുന്ന പറഞ്ഞാൽ ഈ പെണ്ണുങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ സമയത്തല്ലേ ഡ്യൂട്ടി.
ഉം.
അവരെ കറക്റ്റ് ടൈമിൽ അവർക്കൊക്കെ എത്തുന്ന വണ്ടി ഏതാണോ ആ വണ്ടിക്കകത്ത് അവർ കയറും. അത് സ്ഥിരമായിട്ട് കയറും.
ഉം.
അപ്പോൾ ചിലപ്പോൾ വഴിയിൽ നിന്ന് ചിലപ്പോൾ തിരിച്ച് വീട്ടിൽ പോണ രാത്രിയാണെങ്കിൽ ഇപ്പോൾ ചിലപ്പോൾ വഴിയിൽ നിന്നായിരിക്കും കൈ കാണിക്കും. അപ്പം അങ്ങനെ ചവിട്ടാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ അവർ ചിരിക്കും, സംസാരിക്കും.
ഉം.
പിന്നെ വണ്ടി ഉണ്ടാന്നറിയാൻ വേണ്ടി ഫോൺ നമ്പർ മേടിക്കും.
ഫോൺ നമ്പർ മേടിക്കും, കൊടുക്കും.
ഏയ്
അല്ല, ഞാൻ മൊബൈൽ ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടാ.
ഞാനിപ്പോൾ മൊബൈൽ തൊടുന്ന പരിപാടി മതിയാക്കി. മൊബൈൽ വേണ്ട. ഒരു കുടുംബജീവിതം മുമ്പോട്ട് പോകണമെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ മൊബൈൽ പാടില്ല.
അതാണ്.
മൊബൈലുണ്ടെങ്കിൽ പിന്നെ എപ്പോഴും മൊബൈൽ, അത് ആര് കോൾ വന്നത്, ഏത് മെസ്സേജ് വന്നു, ഒരു കമ്പനി മെസ്സേജ് വന്നാലും ചോദിക്കും, അത് മെസ്സേജ് എവിടെ നോക്കട്ടെ, ഞാൻ എടുത്ത് മുഖത്തോട്ട് ഇട്ട് കൊടുക്കും. ആ നമുക്കെന്താന്ന് വിളിക്കാതിരിക്കുന്നു.
എൻ്റെ വീട്ടിലാണെങ്കിൽ അമ്മിക്കല്ലും കുഴവിയൊന്നുമില്ല.
ഓ അതുകൊണ്ട് രക്ഷപ്പെട്ടു. അവിടെ പിന്നെ പറഞ്ഞാൽ വലിയൊരു പിച്ചാത്തിയും പെട്ടോത്തിയൊന്നും ഇല്ലല്ലേ. അതുകൊണ്ട് രക്ഷപ്പെട്ടു.
കൊടുവാളൊന്നുമില്ല, ഒന്നുമില്ല.
ചിലപ്പോൾ ഇനി മേടിച്ച് വെക്കേണ്ടി വരും.
അതാണ്. പിന്നെ
നാട്ടിൽ ഇന്നിപ്പോൾ ഒന്ന് ഇറങ്ങണമെന്ന് വിചാരിച്ചതാണ്.
എവിടെ?
അപ്പോൾ ഒന്ന് ഒരു കറക്കം കറങ്ങണമെന്ന് വിചാരിച്ചതാണ്. പിന്നെ ഇന്നിപ്പോൾ അത് നടന്നില്ല, രാവിലത്തെ ഈ പ്രശ്നം കാരണം.
ആരെ
ഞാൻ വിചാരിച്ചു ഒന്ന് നമുക്ക് കൊല്ലമൊക്കെ ഒന്ന് പോയി കറങ്ങിയിട്ടൊക്കെ വരാമെന്നായിരുന്നു.
ആരെ കൊല്ലം നമുക്ക് മറ്റന്നാ പോവാം. നമ്മൾ SPM പോകുന്നുണ്ട് ഹോൾസെയിലിൻ്റെ തുണി എടുക്കാൻ.
കൊല്ലത്ത് പോകണം, പിന്നെ അതേ കണക്ക് നമുക്ക് ബീമാപള്ളി പോകണം.
ആ ഭീമാപള്ളിയിൽ വരണുണ്ട്.
ഇത്
പിന്നെ എനിക്കിക്ക അവള് ഒരു പദവി പറയുന്നുണ്ട്, വേശ്യയെ വേശ്യയെ എന്ന്.
ആ സ്ത്രീയുടെ പേര് പറയല്ലേ, ആ സ്ത്രീയെ നീയാണ് ആ സ്ത്രീ എന്ന് പറയാം. ആ സ്ത്രീക്ക് എന്ന് പറഞ്ഞാൽ പ്രാന്താണ്.
അല്ല ഇക്ക അങ്ങനെ ഒരു
ഒരു നമ്മൾ സ്ഥിരം നമുക്ക് അറിയുന്ന ഒരാളോട്ടാണെങ്കിൽ നമുക്കൊരു വ്യക്തി വൈരാഗ്യം വെക്കുന്നതിൽ ഇപ്പോൾ കുഴപ്പമില്ല. നമ്മൾ അറിയുന്ന ഒരാളാണ്, നേരിട്ട് അറിയുന്ന ഒരാളാണ്. ഇത് സോഷ്യൽ മീഡിയയിൽ കൂടെ കണ്ടേന് അവർ ഞാൻ ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ സ്ത്രീയുടെ കേസ് നമ്മൾ മിണ്ടായിരിക്കും നല്ലത്.
അതിനെ ചുക്കാൻ പിടിക്കാൻ കുറെ നിഷാമോള്,
അത് എന്തെങ്കിലും ചെയ്തുകൊണ്ട് പോട്ടെ.
ഒരു
ഈ കേട്ട് കേട്ട ആൾക്കാർക്ക് തന്നെ അത് ബോറാവും.
നിഷാമോളില്ലേ, ഒരു നിഷാമോള് വൈകല്യമുള്ള ഒരാളാണ്. അത് എങ്ങനെയെങ്കിലും എൻ്റെ ചാനൽ അടിച്ചു പൂട്ടിക്കണമെന്ന്.
അതെങ്ങനെ അടിച്ചു കൂട്ടിക്കുന്നത്? അതെന്തൊരു മറ്റേ കടയെ സൂപ്പർ മാർക്കറ്റല്ലോ കൂട്ടിക്കാൻ.
മോളെ നിഷാമോളെ അടിച്ചു പൂട്ടിക്കണ അതെന്തോ വൈകല്യമുള്ളതാണ്.
ഈ നിശ നമ്മൾ എവിടെ ഉള്ളതാണ്?
ഈ അവളൂടെ തന്നെ ഈ ടുഗദർ ലൈവിലെങ്ങാണ്ട് വന്നതാണ്.
ഓ നല്ല കൂട്ട്, നല്ല കൂട്ട്, നല്ല കൂട്ട്.
വൈകല്യമാണ്. അത് കിടന്ന കിടപ്പങ്ങാണ്ടേണ് കയ്യും കാലും. നമ്മൾ കുറ്റം പറയണല്ല, നിന്റെ വൈകല്യം
എത്രയും പെട്ടെന്ന് ആ കൊച്ചിന് സുഖമായി വരട്ടെ, അതേ പറയാനുള്ളൂ.
അതല്ല നിന്റെ അത് തന്നെ എൻ്റെ ചാനൽ പൂട്ടിക്കണമെന്ന്.
നമ്മളെന്തായാലും കുറ്റം പറഞ്ഞില്ലേ, ഒന്നും സാരമില്ല. കൂട്ടിക്കണം, ഒരു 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 താഴും പൂട്ടോട്ട് വന്നാൽ മതി.
പൂട്ടിക്കണമെങ്കിൽ പൂട്ടിക്കണമെങ്കിൽ ഞാൻ ഇക്കായേ പറ്റുള്ളൂ. കാരണം എന്ന് വെച്ചാൽ എന്താണെന്നറിയാമോ, എൻ്റെ ഫോൺ ഇക്കാണ് കൈകാര്യം ചെയ്യണം. നമ്മൾ തീരുമാനിക്കണം അല്ലേ ഇക്ക?
പിന്നെ
നമ്മൾ യൂട്യൂബ് നിർത്തോ?
എന്തിന്
നമ്മൾ ഫേസ്ബുക്കും ഓപ്പൺ ആക്കിയിട്ടുണ്ട്, Najila Shan എന്ന് തന്നെയാണ് അല്ലേ? ബാഡൊക്കെ ഇട്ടോളൂ നിങ്ങള്.
നമുക്ക് ഇതൊക്കെയാണ് ഒരു സന്തോഷം. നമുക്ക് ഇങ്ങനെ ഇനിയിപ്പോൾ ഇനി അങ്ങോട്ട് ലൈവിലൊക്കെ വരാനുള്ള പ്ലാനിലാണ്.
ലൈവില് വലിയ വരുമാനം കയറൂലേക്ക.
വരുമാനത്തിൻ്റെ പ്രശ്നം കൊണ്ടല്ല, നമുക്ക് ആൾക്കാരോട്ട് സംസാരിക്കാമല്ലോ. നമുക്കിപ്പോൾ എത്രയും ആൾക്കാർ എവിടെ നിന്നെല്ലാം ഉള്ള ഇത്തമാരെയൊക്കെ അവരൊക്കെ വിളിക്കുന്നുണ്ട്.
പിന്നെ എവള് എൻ്റെ ഇക്കാരെ നമ്പർ പബ്ലിക്കിൽ ഇട്ടപ്പോഴും ഒരുപാട് പേരൊക്കെ 2-3 പേരൊക്കെ ഇക്കായും വിളിച്ചല്ലേ, ഇത്തമാരൊക്കെ വിളിച്ചത്.
ആ
നമ്മൾ മാന്യമായിട്ട് സംസാരിക്കും, മനുഷ്യനല്ലേ അല്ലേ?
വിളിക്കട്ടെ, നമുക്ക് പരിചയപ്പെടാം. മരിച്ചൂടെ മനുഷ്യരല്ലേ. നമുക്ക് ഇപ്പം ആര് വിളിച്ചാലും ഇപ്പോൾ പരിചയപ്പെടുന്നതിന് എന്താ പ്രശ്നം?
പിന്നെ നമ്മൾ ചെറിയ കൊച്ചുങ്ങളൊന്നും അല്ല കേട്ടാ. നിങ്ങൾ ഇങ്ങനെ ചെറിയ പൈങ്കിളി പ്രേമം പോലെ അങ്ങനെയല്ലേ എങ്ങനെയല്ലേ. പിന്നെ ഇതെന്റെ ജീവനാണ്. അത്
എനിക്ക് 10 38 വയസ്സ് കഴിഞ്ഞേട്ടാ.
അതാണ് എൻ്റെ ജീവനാണ്.
ആ
ഇപ്പം എനിക്ക് ആരും ഓ കണ്ണിന് ചെറിയൊരു ചരിവില്ലേ?
പക്ഷെ കണ്ടാ തോന്നൂലല്ലേ എനിക്ക്. ഏ?
അതാണ്. പിന്നെ കുറേ നിങ്ങൾ പറയണേക്കെ നമ്മൾ മനസ്സിലാക്കണുണ്ട്. കാരണം എന്ന് വെച്ചാൽ രണ്ടു മൂന്ന് വാക്കുകളൊന്നും പറയരുതെന്ന് പറഞ്ഞിട്ടാ.
ആ,
അതൊന്നുമില്ല, എനിക്കറിയാം എൻ്റെ ഇക്ക എങ്ങനെയാണെന്ന്. നമ്മൾ അടികൂടും, വഴക്കുണ്ടാവും, ചിരിക്കും, കളിക്കും അല്ലേ?
അതൊരു കുടുംബമാകുമ്പോ അത് അതുണ്ടോ?
എൻ്റെ കൂട്ടത്തിൽ നമ്മൾ അമ്മായിയമ്മയും കാണും.
ഓ, പിന്നെ വേറെ കേസ് എന്ന് പറഞ്ഞാ സ്ഥിരമായിട്ട് നമ്മൾ ഇങ്ങനെ ഒരു മുഖം തന്നെ കാണുമ്പോൾ ദേഷ്യം വരും സ്വാഭാവികമായിട്ട്.
അതാണ്.
അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതെനിക്കറിയാം.
ഞാനും ഇക്കായും തമ്മിൽ ഒരു മണിക്കൂറേ കാണാതിരിക്കുള്ളൂ അല്ലേ?
ഒരു മണിക്കൂർ കാണാമായിരിക്കും.
ഒരു മണിക്കൂറേ നമ്മൾ മിസ്സിങ് ഉള്ളൂ. കാരണം എന്ന് വെച്ചാൽ മോളെ വിളിക്കാൻ പോണ രാവിലത്തെ ടൈമും വൈകിട്ടത്തെ ടൈമും അര അര മണിക്കൂർ വീതം.
ആ.
മീനൊക്കെ വാങ്ങാൻ പോയില്ലേ ഒന്ന് മോനെയും കൊണ്ട്?
ഉം.
ആ, അപ്പോഴ് അര അര മണിക്കൂർ അങ്ങനെയൊക്കെ കാണാതിരിക്കുള്ളൂ. അല്ലാതെ എനിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇക്കാടുത്ത് പറയും, ഇക്കാക്ക് എന്തെങ്കിലും പറയണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറയും.
ചിലപ്പോ പറച്ചിലെന്ന് പറഞ്ഞാൽ അയ്യോ പിന്നെ ഭയങ്കര കുട്ടിപ്പോഷമായിരിക്കും. പിന്നെ എൻ്റെ തലയിൽ കൂടെ ചിരവ വരുന്ന, പാത്രം വരുന്ന, കറിച്ചട്ടി വരുന്നൊന്നും പറയാൻ പറ്റില്ല.
അതാണ്. ചുമ്മാ ചുമ്മാ ചുമ്മാതെ മക്കളെ, ചുമ്മാതെയാണ്.
ഏ? ഉം.
ഇതാണ് നോക്ക്,
പിന്നെ അതൊരു സുഖമാണ്. അത് അത് ഒറ്റയ്ക്ക് താമസിക്കണം. ഒറ്റയ്ക്ക് കുറേ കാലം ഒറ്റയ്ക്ക് താമസിക്കുന്നവർക്ക് അത് മനസ്സിലാവും. ഒരു കൂട്ട് കിട്ടുമ്പോൾ ചിലപ്പോൾ കുറേയൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. കുറേയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. അത് ആണുങ്ങൾ മാത്രമേ, പെണ്ണുങ്ങൾ മാത്രം അഡ്ജസ്റ്റ് ചെയ്താൽ പോരാ, ആണുങ്ങളും അഡ്ജസ്റ്റ് ചെയ്യണം, എങ്കിലേ കുടുംബം മുമ്പോട്ട് പോകും.
ഞാൻ വയലന്റും ഇക്ക സൈലന്റും ആണ് കേട്ടാ, അല്ലേ?
പിന്നെ
ഞാൻ എന്തെങ്കിലും ദേഷ്യപ്പെടണമെങ്കിൽ ഇക്ക സൈലന്റ് ആയിട്ടിരിക്കും. പിന്നെ
അതെന്നറിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രണ്ടുപേരും ഒരു കണക്ക് എരച്ച അവിടെ പൊട്ടിത്തെറിക്കും.
ഇടയ്ക്ക് വെച്ച് നമ്മൾ തമ്മിൽ പിരിഞ്ഞതാണ്. അതിനൊരു കാര്യമുണ്ട്. ആ കാര്യം ഒരു ദിവസത്തെ വീഡിയോ ആയിട്ട് ഇടും, അത് ഇപ്പോഴൊന്നും ഇടൂല.
ഉം, ഉം, ഉം. ആ സമയം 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 വരട്ടെ, സമയം വരട്ടെ.
ഒരിക്കൽ നമ്മൾ പിരിഞ്ഞവരാണ്.
അതെ, അതൊക്കെ ഉണ്ടാവും എല്ലാവരുടെ ജീവിതത്തിലും ഇങ്ങനെയൊക്കെ.
പിരിഞ്ഞതെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ പിരിഞ്ഞതാണ്. ഇനി ജീവിതത്തിൽ ഒരിക്കലും കൂട്ടില്ല എന്ന് വിചാരിച്ചതാണ് ഞാൻ.
എന്നെ കളഞ്ഞിട്ട് പോകാൻ പറ്റൂടി.
പറ്റൂല, പറ്റൂല. കാരണം ഞാൻ ബസ് ഫീൽഡ് ആയതുകൊണ്ടും എന്നെ ഇക്കാക്ക് ഒരിക്കലും എന്നെ കിട്ടില്ല എന്ന് വിചാരിച്ചിട്ടും എൻ്റെ ഇക്ക ഒരു കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഞാൻ ആ ഫീൽഡ് വിട്ടല്ലോ, ഇനി ആ പരിപാടിക്കില്ല.
പക്ഷെ അത് ഞാൻ വൈകിയാണ് അറിഞ്ഞത്. പക്ഷെ ഇക്കരെ നാവിന്നല്ല ഞാൻ കേട്ടേട്ടാ. അത് ഞാൻ അറിഞ്ഞിട്ട് ഇക്ക അത് അറിയാത്ത ഭാവം നടിച്ച് പിന്നെ എല്ലാം പിന്മാറേണ്ടി വന്നല്ലേ. അങ്ങനെ ഒരു ജീവിതത്തിലൊരു വലിയ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. പിന്നെ
അത് വരും എപ്പിസോഡുകളിലുണ്ടാവും, പറയാം.
അതുണ്ടാവും. പക്ഷെ അത് നമ്മൾ
അപ്പൊ അതിങ്ങനെ പെട്ടെന്ന് എടുത്ത് പറയാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലല്ല.
അതാണ്
പിന്നെ ജനുവരിയിൽ എന്തായാലും എറണാകുളത്ത് വരുന്നുണ്ട്. എറണാകുളത്ത് വരേണ്ട ഒരു ആവശ്യമുണ്ട്.
എറണാകുളം അങ്ങനെ എത്ര പെട്ടെന്ന് വിടാനൊന്നും പറ്റൂല, അത്രയും ബന്ധങ്ങളുണ്ടാവും.
എന്ത് വിടാൻ പറ്റാത്തത്?
അതാവുമ്പോ
അവിടെ ഭാര്യ മക്കളും ഉണ്ടാ?
ഈ മക്കളുടെ കേസല്ല, നമുക്ക് അവിടെ കാര്യങ്ങൾ കിടക്കില്ലേ, കുറേ ഫൈനുകൾ അടയ്ക്കാനുണ്ട്, പിന്നെ കുറേ ആൾക്കാരെ കാണാണ്ട്.
പിന്നെ എന്തൊരു കാര്യം. പിന്നൊരു കാര്യമുണ്ട്, ഇനി എറണാകുളത്ത് വരുമ്പോ ഞാനും വരും.
ആ, അത് അവളെ കൊണ്ടേ ഉള്ളൂ.
ഞാൻ കാരണമെന്ന് വെച്ചാൽ എന്താണെന്നറിയാമോ, എനിക്ക് എറണാകുളം ഒന്ന് കാണണം. ഒരു വട്ടം കണ്ടതേ ഉള്ളൂ. അത് നമ്മൾ 10 മിനിറ്റ് 5 മിനിറ്റും കണ്ടേ നിന്നോളൂ അല്ലേക്കാ.
ആദ്യത്തെ കാഴ്ച അല്ലേ കാക്കായിരുന്നു.
ആദ്യത്തെ ഒരു റെഡ് കളർ ഡ്രസ്സൊക്കെ ഇട്ട് ഞാൻ വന്ന് ഇറങ്ങി.
അയ്യോ, ഒന്നും പറയണ്ട.
അവർ വിചാരിച്ച് യൂട്യൂബിൽ കാണുന്ന ഒരു വലിയ പെൺ അല്ലേ,
പൊന്നാരപ്പൊന്ന. അത് അന്നൊക്കെ യൂട്യൂബിൽ കാണുമ്പോഴത്തേനെ കണ്ട ഒരു വലിയ പക്വതയുള്ള ഒരു പെണ്ണായിട്ട് പോകും. പക്ഷെ വന്ന് ഇറങ്ങിയപ്പോൾ എൻ്റെ ഹൃദയം
ചുമന്ന റോസാപ്പ് വിരിഞ്ഞ്. അപ്പൊ എത്ര വെയിറ്റ് ലിസ്റ്റിൽ പെണ്ണുങ്ങളുണ്ടായിരുന്നെന്ന് എനിക്കറിയണം. അങ്ങനെയൊന്നും അല്ലട്ടാ, പാവോണട്ടാ അല്ലേ, പാവോണട്ടാ. കരയൊക്കെ ചെയ്യും,
കാണുന്ന കണക്കൊന്നും അല്ലേട്ടാ.
കരയും,
നാക്കിയാ മതി, ഒന്ന് പേടിപ്പിച്ചാ മതി.
ചൂരൽ പിടിച്ചിരിക്കുന്നേ.
സൈനികുമാർ കണക്ക് പാവമാണ്, ഒന്ന് പേടിപ്പിച്ചു വിട്ടാ മതിയെന്ന്.
ഓ പിന്നെ ഒരു കാര്യമുണ്ട്, സന്തോഷല്ലേ?
അൽഹംദുലില്ലാ, സന്തോഷമാണ്. ഇപ്പോഴത്തെ ജീവിതം പടച്ചോൻ നിലനിർത്തട്ടെ, എല്ലാവരും ദുആ ചെയ്യണം.
കാരണം എനിക്കിപ്പോ ഇക്ക മാത്രമേ ഉള്ളൂ പറയാനും സംസാരിക്കാനും അല്ലേ.
എനിക്കവളും എനിക്കവളും മക്കളും മാത്രമേ ഉള്ളൂ.
പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഫ്രണ്ട്ഷിപ്പൊക്കെ വേണം, നല്ല ഫ്രണ്ട്ഷിപ്പ്. പക്ഷെ ബാഡൊന്നും വേണ്ട. കാരണം ഇത്രയും തിരുത്തിക്കൊണ്ട് വന്ന്
ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ ലോകം മൊത്തം കൂട്ടുകാരുള്ളൂ.
കാസർഗോഡ് തൊട്ട് ഇങ്ങനെ ഉണ്ട്.
ദൂരം കമ്പനിക്കാരുണ്ടെന്നറിയോ? ഒരുപാട് കമ്പനിക്കാരുണ്ട്. എവിടെ ചെന്നാലും അറിയാം.
അതാണ്
എവിടെ ചെന്നാലും ഷാംസാർ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്.
അതാണ്
പിന്നെ നാളെ എന്തായാലും വെളിയിറങ്ങുന്നുണ്ട്. നമ്മളൊന്ന് നാളെ നമുക്ക് ഒരു റൗണ്ട് അടിക്കാൻ പോകണം.
അതാണ്. മസ്രുമോള്
എറണാകുളമൊക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് ഈ പാതിരാത്രിയൊക്കെ ഇറങ്ങി പോയാലും പാർക്ക്, ബീച്ച്, ഇതൊക്കെ സൗകര്യങ്ങൾ കിടക്കുന്നു. ഇവിടെ അത്ര പോരാ. ഇതൊരു ആ ഇൻഷാ അല്ലാ.
എനിക്കൊക്കെ ഒരു ഡ്രസ്സ് എടുത്തു തരണം, എനിക്ക് മക്കൾക്കും.
ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ.
ഇൻഷാ അള്ളാ എടുത്തു തരും കേട്ടാ.
അതൊക്കെ എടുക്കാം.
വേണ്ട, അമ്മക്ക് ഇഷ്ടം പോലെ അൽഹംദുലില്ലാ എനിക്ക് കിട്ടിയ ഡ്രസ്സുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ എനിക്ക് കിട്ടിയാണ് കേട്ടാ. എൻ്റെ ഇക്കാക്കാരുന്ന ഡ്രസ്സൊക്കെ ഇല്ലായിരുന്ന ഒരറ്റത്തുനിന്നേ ഒപ്പിച്ചോണ്ട് വരണം അല്ലേ.
ആ, കുറേ പോയി അവിടേക്കെന്ന് പറഞ്ഞാൽ ഈ വരുന്നവന്മാർ കൂട്ടുകാരെടുത്തിട്ടുണ്ട് പൊക്കളയുവേ.
അതാണ്
കുറേ അവിടെ ഈ അലക്കാൻ കൊടുക്കുമ്പോഴത്തേക്ക് കുറേ റിട്ടേൺ കിട്ടൂല. നമ്മൾ ഒന്നാമതിലെ സമയമില്ലാ സമയത്ത് ഓടിപ്പോയി പിടച്ചടിച്ച് നിർത്തി വിളിച്ച് മേടിക്കുന്നില്ലേ. അപ്പം അത് കൊടുത്ത ഷർട്ടുകൾ കറക്റ്റ് നോക്കാൻ പറ്റൂല. ഞാൻ ആദ്യമൊക്കെ വെളിയിലാണ് കൊടുത്തോണ്ടിരുന്നത്, ഫോട്ടോ വെച്ച് വെളിയിൽ.
ബാപ്പച്ചീന്നെ. ആ ഞാൻ പരിചയപ്പെടുന്ന സമയത്തൊക്കെ പുറത്താണ്. ബാപ്പച്ചി വാച്ച് പിടിച്ചു കൊടുത്ത് കാണിച്ചു കൊടുക്കളെ.
ഉണ്ടാ കാണിച്ച് എല്ലാവർക്കും ഇത് കാണിക്ക്, ഓണാക്കി കാണിച്ചു കൊടു.
സൗണ്ടൊക്കെ ഉണ്ടല്ലേ അതില്?
ഇല്ലാണ്ടാക്കിയാ എന്തൊക്കെ?
അത് ഇന്നത്തെ ഒരു ദിവസമൊക്കെ കാണും.
ആ, നാളെ മസ്രുമോൾക്ക് വാച്ച് വേണ്ടെന്ന് പറഞ്ഞല്ലേ?
നാളെ ആക്രി പെട്ടിക്കകത്താണ് അവന്റെ ആക്രി പെട്ടിക്കകത്ത്.
മസ്രുമോൾക്ക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ ഇത്രയൊക്കെയുള്ള മക്കളെ വിശേഷങ്ങള് ഒക്കെ വിളി.
എല്ലാവരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ദുആ ചെയ്യണം. പിന്നെ
പിന്നെ എൻ്റെ കൂട്ടുകാരി പറയണേ, നെജിലാരുടെ കൂടിയപ്പം അസ്സലാമു അലൈക്കും പറയാനും പഠിച്ച് അൽഹംദുലില്ലാ പറയാനും പഠിച്ച്.
അങ്ങനെയൊന്നും അല്ല കേട്ടാ, ഞാൻ ആലിനൊക്കെ പഠിച്ചതാണ് കേട്ടാ.
ആലിമിന് പഠിച്ച ആളാണ് കേട്ടാ. രാത്രിയൊക്കെ എൻ്റെ അടുത്ത് ചിലപ്പോ ഓരോന്നൊക്കെ ചോദിക്കും, എനിക്കറിയൂല, ഞാൻ പൂക്കളയും.
പിന്നെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് ഇങ്ങനെയൊക്കെ ആയിപ്പോയതാണ്. അതൊക്കെ പടച്ചോരോരുത്തർക്ക് ഓരോ ഇതല്ലേ വെക്കുന്ന. പിന്നെ എല്ലാവരും പറയുന്ന കണക്ക് ഞാൻ കള്ളു കുടിച്ചിട്ടല്ല ഇരിക്കുന്ന കേട്ടാ. എല്ലാവരും പറയുന്നത് പറഞ്ഞാൽ ഞാൻ എപ്പോഴും എൻ്റെ സംസാരം കേട്ടാൽ കള്ളുകുടിയാണ് കള്ളുകുടിയാണ്. ദയവ് ചെയ്ത് നിങ്ങൾ അങ്ങനെ ഇതാക്കരുത് കേട്ടാ. കള്ള് കുടിക്കുമ്പോൾ വരുന്നുണ്ട് രസം.
അന്നാണ് ഇവിടെ ബോംബ് പൊട്ടണത്, മാലപ്പടക്കം കേട്ടാ, കുടിക്കാൻ കേട്ടാ.
പിന്നെ എന്നെ കണ്ടാൽ എപ്പോഴും ആ ഒരു ലുക്കാണ്. ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ കുറച്ചൊക്കെ മാറി വരും ഇനി പോവാ.
ആ പിന്നെ ഹാപ്പി, ഇന്നൊരു ഹാപ്പി ഇതെന്ന് പറഞ്ഞിട്ടിട്ടില്ലേ? അപ്പൊ അതിൻ്റെ അടിയിൽ വന്ന് ഞാൻ തരും ഒരാഴ്ചക്കകത്ത് ഗർഭം ധരിക്കുന്നത് ദിവ്യ ഗർഭിണി എന്താ ഞാൻ
അല്ലെങ്കിൽ ഞാൻ സൂപ്പർമാനാണ്.
അതാണ്, അല്ലെങ്കിൽ സ്പൈഡർ ശക്തിമാനം കാണുമായിരിക്കണം. നിങ്ങൾ എന്തൊക്കെയാ മനുഷ്യരെ വിചാരിക്കണത്? ഇപ്പൊ ഉള്ള മക്കളൊക്കെ അൽഹംദുലില്ലാ അല്ലേ, മതി.
മതി, അൽഹംദുലില്ലാ.
പിന്നെ ബാക്കിയൊക്കെ അള്ളാന്റെ പക്കലാണ്.
പിന്നുള്ള തീരുമാനമൊക്കെ അങ്ങോട്ടല്ലേ. എന്തുണ്ടെങ്കിലും പറഞ്ഞില്ലേ, എന്തുണ്ടെങ്കിലും അതറിയിക്കും. അടി കൂടിയാലും അറിയിക്കും, ഇനി വിശേഷം വന്നാലും അറിയിക്കും, പട്ടിണിയാണെങ്കിലും അറിയിക്കും, സന്തോഷമാണെങ്കിലും അറിയിക്കും.
എന്റെ ചട്ടിയും കലമൊന്നും പൊട്ടിക്കല്ലേ നിങ്ങള്, മീൻകറി വെച്ച് തരൂല.
പിന്നെ എൻ്റെ തല ഒട്ടിയനെ ചട്ടി വെച്ചിട്ട്.
ചുമ്മാതെ കേട്ടോ അതൊക്കെ. ബാപ്പച്ചി അങ്ങനെയൊന്നും ഒന്നും ചെയ്യൂല. ഇടയ്ക്കൊരു ഇടി, ഇടയ്ക്ക് അതാണ്. ഇത്രയൊക്കെ ഉള്ളു മക്കളെ. അസ്സലാമു അലൈക്കും.
ശരി, Okay, bye.